എല്ലാവർക്കും നമസ്കാരം. എല്ലാ സർക്കാർ ഓഫീസിലും പൊതുജനം തുനിഞ്ഞിറങ്ങിയാൽ പൊതുജനത്തോട് നമ്മൾ ചോദിക്കുന്ന വിവരങ്ങൾ അവർ നമുക്ക് തന്നേ മതിയാവും. അത് ഏത് സാധാരണക്കാരൻ പോലും ഇറങ്ങിച്ചെല്ലാമെങ്കിൽ ഈ എല്ലാ ഓഫീസുകളിലും പൊതുജനത്തിന് വിവരം കൊടുക്കേണ്ടതായ ഒരു ഓഫീസറുണ്ട്. അയാളുടെ പേര് ഇൻഫർമേഷൻ ഓഫീസർ എന്നാണ്. ഈ ഇൻഫർമേഷനുകൾ, വിവരങ്ങൾ കൊടുക്കേണ്ട ഒരു ഓഫീസർ വില്ലേജിലാണേലും താലൂക്കിലാണേലും പഞ്ചായത്തിലാണെങ്കിലും കളക്ടറേറ്റിലാണെങ്കിലും എല്ലായിടത്തും ഒരാളുണ്ട്. പക്ഷേ അയാൾ പ്രത്യക്ഷമായിട്ട് ഞാൻ ഇങ്ങനെ ഒരാളാണെന്ന് അയാൾ ഭാവിക്കുകയില്ല, അയാൾ പറയുകയില്ല. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഏറ്റവും സാധാരണക്കാരൻ പോലും വിവരങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ആ വിവരങ്ങൾ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഉൾപ്പെടെ ഇരിക്കുന്നവർക്കിട്ടായി പണി വരാൻ പോകുന്നത്. അതുകൊണ്ട് അവർ സ്വാഭാവികമായിട്ട് അവരതിന് മറുപടി പറയാതെ ഇരിക്കുകയുള്ളൂ. അങ്ങനെ ഒരു ഓഫീസർ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും നമ്മൾ സാധാരണ ചെല്ലുന്ന വില്ലേജിലാണേലും പഞ്ചായത്തിലാണേലും അല്ലെങ്കിൽ കൃഷിഭവനിലാണെങ്കിലും എല്ലാ സ്ഥലത്തും അങ്ങനെ ചാർജുള്ള ഒരാളുണ്ട്. അയാൾ എപ്പോഴും രഹസ്യമായിട്ട് ഇരിക്കുകയുള്ളൂ. കാരണം അയാളാണ് അവർക്ക് തന്നെ കുഴി തോണ്ടേണ്ട ആൾ. അതുകൊണ്ട് ഒരു കാരണവശാലും അവരത് പിടിക്കുകയില്ല. ഇനി വേറൊരു കാര്യമുണ്ട്. ഒരു കൃഷിക്കാരനാണേലും ഒരു സാധാരണക്കാരനാണേലും ഒരു ഓട്ടോറിക്ഷക്കാരനാണേലും നിങ്ങൾ കൊടുക്കേണ്ടതുപോലെ ഒരു പേപ്പർ അങ്ങോട്ട് കൊടുത്താൽ ഇവന്മാർ കിടന്ന് ഉരുളുന്നത് കാണാം. ഇവന്മാർ ഉരുളും, ഉരുളാതിരിക്കാൻ പറ്റുകയില്ല. കാരണം ഇവന്മാർ ഈ വിവരം തന്നാൽ ഈ വിവരം തരുന്നവനുൾപ്പെടെ അവന്മാർ കൊടുക്കും. വിവരം തന്നില്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥൻ കൊടുക്കും. അപ്പോൾ ഇതെങ്ങനെയാണേലും ഇവന്മാർ കൊടുക്കും. 10-30 ദിവസം ഉണ്ടല്ലോ ശരിക്കും ചൊറിയണങ്ങ് ആസനത്തിലിട്ടതുപോലെ ഓടി നടക്കും ഈ രേഖ അങ്ങോട്ട് ചെല്ലുമ്പോൾ. ഇതിന് മറുപടി കൊടുക്കണ്ടേ? അപ്പോൾ അതുകൊണ്ട് ഇതെങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന വിവിധങ്ങളായ ആളുകൾ വിളിച്ചു ചോദിച്ചു. ദേശം മുഴുവൻ പല സ്ഥലത്തു നിന്ന് ആൾക്കാർ വിളിച്ചു ചോദിച്ചു, ഇത് എങ്ങനെ നമ്മൾ കൊടുക്കും? കൊടുക്കാനിപ്പോൾ പ്രത്യേകിച്ച് ഭാരപ്പെടുകയൊന്നും വേണ്ട, ഒരു വെള്ളപ്പേപ്പർ ഇഞ്ഞ് മേടിക്കുക, ഏറ്റവും മുകളിലോട്ട് എഴുതി വെക്കുക, 2005 വിവരാവകാശ നിയമപ്രകാരം ലഭിക്കേണ്ട വിവരങ്ങൾക്കായി എന്നെഴുതി ഒരു വരയിടുക. അതിന് താവട്ടെ, ഇത് ഏത് ഓഫീസറിൽ നിന്നാണ് അല്ലെ ഏത് ഓഫീസിൽ നിന്നാണ് നമുക്ക് കിട്ടേണ്ടതെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് മുനിസിപ്പാലിറ്റിയിൽ നിന്നാണ്, പാലാ മുനിസിപ്പാലിറ്റി നിന്നാന്ന് വെച്ചോ, അല്ലെങ്കിൽ നമുക്കിപ്പോൾ കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിൽ നിന്നാന്ന് വെച്ചോ. അപ്പോൾ നമ്മൾ എഴുതുക, ഇത് ഇൻഫർമേഷൻ ഓഫീസർ പാലാ മുനിസിപ്പാലിറ്റി, പിന്നെ പാലാ മുനിസിപ്പാലിറ്റിയുടെ അഡ്രസ്സ് അങ്ങോട്ട് എഴുതുക. കാഞ്ഞിരപ്പള്ളി പഞ്ചായത്താണെങ്കിൽ ഇത് ഇൻഫർമേഷൻ ഓഫീസർ കാഞ്ഞിരപ്പള്ളി പഞ്ചായത്ത്, എന്നിട്ട് താഴോട്ട് കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിൻ്റെ അഡ്രസ്സ്. ഇത് നിങ്ങൾ എഴുതുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ ഇത് അവരുടെ കൈ കിട്ടുമ്പോൾ തൊട്ട് അവൻ വിറയ്ക്കാൻ തുടങ്ങും. ഈ ഉദ്യോഗസ്ഥന്മാർ ഒരുമിച്ച് കൂടി നിൽക്കുമ്പോൾ തൻ്റെ ഇടമൊക്കെ ഉള്ളൂ, നമ്മൾ അങ്ങോട്ട് ചെന്ന് സാറേ എന്ന് വിളിക്കുമ്പോൾ ഉള്ള ഗൗരവമൊക്കെ ഉള്ളൂ. പക്ഷേ ചെല്ലേണ്ട പോലെ ചെല്ലാൽ രേഖ അങ്ങോട്ട് ചെന്നാൽ വിറയ്ക്കും, ഒരു മാറ്റം വേണ്ട. ഏറ്റവും സാധാരണക്കാരൻ വരെ അങ്ങനെ എഴുന്നേറ്റ് ഇങ്ങോട്ട് നിന്ന് കാര്യങ്ങൾ ചോദിച്ചാൽ ഇവൻ വിറയ്ക്കും, നമുക്ക് വിറപ്പിക്കാം. അപ്പം അതുകൊണ്ട് അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് പറയുക. അത് കഴിഞ്ഞാൽ നമുക്ക് ഈ തരേണ്ട ആൾ എല്ലാ ഓഫീസിലും ഉണ്ട്. അയാളുടെ പേര്, അഡ്രസ്സ്, പിൻകോഡ്, ഡീറ്റെയിൽസ് എല്ലാം കൂടെ വെച്ച് കഴിഞ്ഞിട്ട് അതിന് താഴെ നമ്മുടെ പേര്, അപേക്ഷിക്കുന്നത് ആരാണോ അപേക്ഷകൻ്റെ പേര്, അഡ്രസ്സ്, മൊബൈൽ നമ്പർ, ഇത്രയും ഡീറ്റെയിൽസ് അങ്ങ് വെക്കുക. അയ്യോ, അപ്പോൾ എൻ്റെ മൊബൈൽ നമ്പർ അറിഞ്ഞാൽ എനിക്ക് പ്രശ്നമുണ്ടല്ലോ. ഒന്നുമില്ല. നമ്മൾ ഈ പിയൂണിനെ വരെ സാറേ സാറേ എന്ന് വിളിച്ച് നമ്മൾ പേടിച്ച് നിൽക്കുന്നതുകൊണ്ടാണ് ഇവന്മാർ നമ്മുടെ തലേ കയറുന്നത്. പിയൂണിനെ വരെ സാറേ എന്ന് വിളിക്കുന്ന MLA-മാരുണ്ടെന്നുള്ള സത്യം. പേടിച്ചിട്ടാ നമ്മൾ ആ പേടി അങ്ങ് മാറ്റി വെക്കുക. അപ്പം നമ്മുടെ പേര്, അഡ്രസ്സ്, പിന്നെ നമ്മുടെ പിൻകോഡ്, ഏറ്റവും താഴെ നമ്മുടെ മൊബൈൽ നമ്പർ. എന്നാണ് നമ്മളെ അറിയട്ടെ, നമ്മളെ 10 പേരങ്ങോട്ട് അറിയട്ടെ. ഇനി അതിൻ്റെ താഴെ നമ്മൾ ആവശ്യപ്പെടുന്ന വിവരങ്ങളുടെ വിശദാംശങ്ങൾ. നമ്മൾ അന്ന് പറഞ്ഞു തന്നെ, ഓരോ പഞ്ചായത്തിലും കഴിഞ്ഞ 5 വർഷത്തിനിടയ്ക്ക് ടെക്നിക്കൽ സാങ്ഷൻ ഇല്ലാതെ അല്ലെങ്കിൽ സാങ്കേതിക അനുമതി ഇല്ലാതെ എത്ര തുക ഇവന്മാർ ഒതുക്കത്തിൽ അടിച്ചു മാറ്റിയിട്ടുണ്ട്. നമ്മളപ്പം വെക്കുന്നത് കഴിഞ്ഞ 5 വർഷം കൊണ്ട്, 5 സാമ്പത്തിക വർഷം കൊണ്ട് ഇന്ന പഞ്ചായത്തിൽ എത്ര രൂപ ടെക്നിക്കൽ സാങ്ഷൻ അല്ലെങ്കിൽ അതിൻ്റെ ബ്രാക്കറ്റിൽ എഴുതിക്കോ സാങ്കേതിക അനുമതി ഇല്ലാതെ മാറിയിട്ടുണ്ട്. ഇതൊരു വലിയ തുകയുണ്ട്, വലിയ തുകയുണ്ടെന്നുള്ള സത്യമായത്. എന്നിട്ട് അത് അങ്ങോട്ട് എഴുതി വെക്കുക. ഇനി അതുമായി ബന്ധപ്പെട്ട വേറെ എന്തെങ്കിലും വിവരങ്ങൾ വേണമെങ്കിൽ അതുകൂടെ താഴോട്ട് എഴുതി വെക്കുക. എന്നിട്ട് അതിൻ്റെ ഇടതുവശം നമ്മുടെ സ്ഥലം, തീയതി, വലതുവശത്ത് അപേക്ഷകൻ്റെ ഒപ്പ്. ഇത്രയും സാധനം അങ്ങോട്ട് എഴുതി റെഡിയാക്കി വെച്ചിട്ട് ഈ ഇങ്ങനെ ഒരു പേജായത്. എന്നിട്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ 10 രൂപയുടെ ഒരു ക്വാർട്ടർ പീസ് സ്റ്റാമ്പ് കൂടെ മേടിച്ച് ഒട്ടിക്കുക. ക്വാർട്ടർ പീസ് സ്റ്റാമ്പ് ചിലപ്പോൾ 5 രൂപയുടെ രണ്ടെണ്ണമായിരിക്കും. അതുകൂടെ മേടിച്ച് ഒട്ടിച്ച് നല്ല ഭംഗിയായിട്ട് മടക്കി ഒരു കവറിനകത്ത് നല്ല നീറ്റായിട്ട് അങ്ങോട്ട് ഇടുക. എന്നിട്ട് പോസ്റ്റ് ഓഫീസിലോട്ട് കൊണ്ടുപോവുക. നേരത്തെ ആയിരുന്നെങ്കിൽ രജിസ്റ്റേർഡ് വിത്ത് അക്നോളജ്മെൻറ്റ് കാർഡ് എന്ന് പറയുന്ന രീതിയിലായിരുന്നു ചെയ്യേണ്ടത്. ഇപ്പോൾ അങ്ങനെ രജിസ്റ്റേർഡ് വിത്ത് അക്നോളജ്മെൻറ്റ് കാർഡ് എന്ന് പറഞ്ഞൊരു പരിപാടിയില്ല. ഇപ്പോൾ ഉള്ളത് സ്പീഡ് പോസ്റ്റാണ്. എളുപ്പമാണ്. നമ്മളവിടെ പോസ്റ്റ് ഓഫീസിലോട്ട് ചെന്ന് ഇത് അങ്ങോട്ട് കൊടുത്തു കഴിയുമ്പം അവർ ഇതിന് രജിസ്റ്റേർഡ് സ്പീഡ് പോസ്റ്റ് അയക്കുമ്പോൾ രജിസ്റ്റേർഡ് ആണ്. രജിസ്റ്റേർഡ് ചെയ്ത് ഇത് നേരെ കക്ഷിയുടെ കയ്യിൽ ചെല്ലും. നമ്മളങ്ങോട്ട് അയച്ചാൽ 3 ദിവസം കഴിയുമ്പോൾ ഇത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ്റെ കയ്യിലോട്ട് ചെല്ലും. ഉദ്യോഗസ്ഥൻ്റെ കയ്യിലോട്ട് ചെന്ന് കഴിയുമ്പോണ്ടല്ലോ, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തീക്കൊള്ളി എടുത്ത് കൈ പിടിച്ചതുപോലെ ആവും, അല്ലെങ്കിൽ പഴുത്ത ഇരുമ്പെടുത്ത് കൈ പിടിച്ചതുപോലെ അവസ്ഥയാകും. താഴെ ഇടാനും പറ്റിയല്ല, കൊണ്ടുനടക്കാനും പറ്റിയല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഇത് നിലവിൽ ചാർജുള്ള ആൾ, ഇപ്പോൾ ഉദാഹരണത്തിന് പാലാ മുനിസിപ്പാലിറ്റി ചാർജുള്ള ആളാണെങ്കിൽ അയാൾ അവിടെ കൊണ്ട് എല്ലാവരെയും കാണിക്കും, ഇതേ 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 പണി വന്നിട്ടുണ്ട്. ഈ പണിക്ക് മറുപടി പറഞ്ഞാൽ നമ്മളെല്ലാം കുടുങ്ങും, മറുപടി പറഞ്ഞില്ല ഞാൻ കുടുങ്ങും. ഇതാണ് സാഹചര്യം. അപ്പോൾ അവസാനം വന്നു കഴിയുമ്പോൾ ഇത് അവിടെ ഇവിടെ എല്ലാം ആലോചിച്ച് ഇത് വലിച്ചു നീട്ടി കൊണ്ടുപോയാൽ 30 ദിവസത്തിന് മുകളിൽ കൊണ്ടുപോകാൻ പറ്റിയല്ല. ഈ നിയമത്തിൻ്റെ വ്യവസ്ഥ 30 ദിവസം കഴിയുമ്പോൾ നമുക്ക് തരണം എന്നുള്ളതാണ്, 30 ദിവസത്തിനുള്ളിൽ. അപ്പോൾ പിന്നെ ചെയ്യാൻ പോകുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടനെ പറയും ഇതിൻ്റെ രേഖകളെല്ലാം കൂടെ സമർപ്പിക്കുമ്പോൾ ഇത് ഇത്ര പേജുണ്ട്. അപ്പോൾ ആ ഒരു പേജിന് 3 രൂപ വെച്ച് അടയ്ക്കാനും പറഞ്ഞ് ഒരു നോട്ടീസ് കൂടെ നമ്മുടെ കയ്യിലോട്ട് വരും, നമ്മുടെ അഡ്രസ്സിലേക്ക് വരും. ഇവർ ഫോൺ വിളിക്കുകയൊന്നുമില്ല, സാധാരണ ഇതിലെല്ലാം എഴുത്ത് കുത്ത് മുഖാന്തരമേ ചെയ്യുള്ളൂ. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ എന്നാ കാണിക്കണം? അത് നമുക്കൊരു ചെറിയ പണിയാണ്. കാരണം നമ്മൾ ഈ ഇതുമായിട്ട് പിന്നെ ട്രഷറി പോകണം. അപ്പോൾ ഒരു പേജിന് 3 രൂപ വെച്ച് 10 പേജാണെന്നുണ്ടെങ്കിൽ 30 രൂപ ട്രഷറി കൊണ്ടേ അടയ്ക്കണം. അപ്പോൾ അത് 100 പേജുണ്ടെങ്കിൽ 300 രൂപ അടയ്ക്കണം. നമ്മൾ ചോദിക്കുന്ന കാര്യം ഒരു പേജേ ഉള്ളെങ്കിലും 3 രൂപ അടയ്ക്കേണ്ടി വരും. ആ 3 രൂപ അടയ്ക്കാനും പറഞ്ഞ് വരും. നമ്മുടെ സിസ്റ്റം അത്ര നല്ലതാ. 3 രൂപയ്ക്ക് ഗൂഗിൾ പേ അങ്ങ് ചെയ്താൽ പോരാ, പിച്ചക്കാശ് അങ്ങ് ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞാലും സമ്മതിക്കുകയില്ല. അത് ട്രഷറി കൊണ്ടേ ഉണ്ടാക്കണം. ട്രഷറി കൊണ്ടേ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പം അതിനൊരു ബില്ല് കിട്ടും. അതിൻ്റെ ഒരു പീസ് കീറി നമ്മളെടുത്ത് കൈ സൂക്ഷിച്ചിട്ട് മറ്റേ പീസ് രണ്ടും കൂടെ വെച്ച് ഇത് വീണ്ടും ഇവർക്ക് അയച്ചു കൊടുക്കണം. എന്നതാണേലും 60 ദിവസത്തിനുള്ളിൽ ഈ സംഭവം നമുക്ക് കിട്ടും. ഇപ്പം ഈയിടെ തുടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ വിവരം കെട്ടിടത്തിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് രേഖയില്ല, അതാ ഇതാന്നൊക്കെ പറയുന്നുണ്ടെന്നാണ് പറയുന്നത്. എന്നാലും സാരമില്ല, ഇതങ്ങോട്ട് ചെല്ലുമ്പം 100 എണ്ണം ചെല്ലുമ്പം എന്നതാണല്ലോ 75 എണ്ണത്തിന് മറുപടി കിട്ടും. അപ്പോൾ അന്നേരം സ്വാഭാവികമായിട്ട് ഈ ദിവസങ്ങളിലുണ്ടായ ഒരു കാര്യമുണ്ട്, ആൾക്കാർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതിപ്പം വെച്ചിട്ട് എന്നാ കാര്യം, ഇപ്പോൾ ഉടനെ പഞ്ചായത്ത് ഇലക്ഷൻ വരികയല്ലേ. നമ്മൾ പറയുന്നത് പഞ്ചായത്ത് ഇലക്ഷൻ വന്നോട്ടെ, പുതിയ ഭരണസമിതി വന്നോട്ടെ, അപ്പോഴും ഓഫീസർ അവിടെ ഇരിപ്പുണ്ട്. ഈ നിലവിലുള്ള ഓഫീസർക്ക് ഇത് തന്നേ പറ്റുള്ളൂ. നമ്മൾ ചോദിച്ചത് കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ 5 സാമ്പത്തിക വർഷം നമ്മൾ ചോദിച്ചത് ഈ ടെക്നിക്കൽ സാങ്ഷൻ ഇല്ലാതെ എത്ര രൂപ ഇവിടെ മാറിയിട്ടുണ്ട്, ഇനി കഴിഞ്ഞ 5 വർഷം കൊണ്ട് എത്ര രൂപയുടെ ചായ മേടിച്ചിട്ടുണ്ട്, കാപ്പി മേടിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചാൽ പോലും കണക്ക് കിട്ടും. അന്നേരം അറിയാം നമ്മുടെ പഞ്ചായത്തിലിരിക്കുന്ന ആൾക്കാരുടെ ചായ കുടിയുടെയും കാപ്പി കുടിയുടെയും ഭക്ഷണം കഴിപ്പിൻ്റെ ഒരു ഉത്സാഹം, നമ്മുടെ വീടിൻ്റെയൊക്കെ കരം കിട്ടിയ പൈസയാണ്. അപ്പം ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പഞ്ചായത്തിനോടും വില്ലേജിനോടും കൃഷിഭവനോടും അതുപോലെ ഓരോരോ ആളുകൾ ബന്ധപ്പെട്ട വിഷയങ്ങളുമായിട്ടുള്ള വിഷയങ്ങൾ അങ്ങോട്ട് അവതരിപ്പിക്കുമ്പം ഈ വിവരാവകാശ നിയമപ്രകാരം ഇത് നമുക്ക് തന്നെ മതിയാവും. ഇത് നമ്മുടെ അവകാശമാണ്. നമ്മൾ നമ്മളെ സേവിക്കാനായി ഈ ജോലിക്കാരെ വെച്ചിരിക്കുന്നത്. അവർ നമ്മളെ പേടിപ്പിക്കുകയൊന്നും വേണ്ട. നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കുന്നതുകൊണ്ടാണ് നമ്മളെ പേടിപ്പിക്കുന്നത്. നമ്മുടെ വീട്ടിലൊരു റൈറ്റർ ഉണ്ടെന്ന് വിചാരിച്ചോ, നമുക്കൊരു 10 ജോലിക്കാരും ഉണ്ട്, ഒരു റൈറ്ററും വെച്ചിട്ടുണ്ട്. റൈറ്റർ നമ്മളെ പേടിപ്പിച്ചാൽ നമ്മൾ നോക്കിയാൽ പോടാവില്ലെന്ന് പറയല്ലേ റൈറ്ററോട്? നമ്മളെ പേടിപ്പിക്കുന്ന ജോലിക്കാരനോട് പോടാ നമ്മൾ പറയല്ലേ? അതുപോലെ പറയാൻ പറ്റണം. അതുപോലെ നമ്മുടെ പറമ്പിലാണ് പണിയുന്നെങ്കിൽ നമ്മൾ അവൻ പണിതെടുത്തില്ല, അവനോട് പറയല്ലേ, എടാ വേപ്പാ മര്യാദയ്ക്ക് പണിയെടുക്കല്ലേ, രാജിവെച്ച് പോടാന്ന് പറയല്ലേ? രാജിവെച്ച് പോടാന്നൊന്നും പറഞ്ഞ പിരിഞ്ഞു പോടാന്ന് പറയും. അങ്ങനെ പറയാൻ ഇവിടുത്തെ ഓട്ടോറിക്ഷക്കാരൻ വരെ തയ്യാറാകണം. നമ്മൾ ജോലി എടുത്തിട്ട് നമ്മൾ പണിയെടുത്ത് ഈ പൈസയും കൊണ്ട് ഇവന്മാർക്ക് കൊണ്ട് കൊടുത്തിട്ട് ഇവന്മാരെല്ലാം പിന്നെ ഇങ്ങനെ നിൽക്കുകയല്ലേ സാറേ എന്ന് പറഞ്ഞ് ബ്രിട്ടീഷുകാരൻ്റെ മുമ്പിൽ ഇവിടുത്തെ ശിപായികൾ നിന്നതുപോലെ. അത് പറ്റിയത്. മുന്നോട്ട് ഈ ഒരു പരിപാടി നടക്കുകയില്ല, നടത്തുകയില്ല എന്ന് നമ്മൾ തീരുമാനിച്ചാൽ എല്ലാവരും അങ്ങോട്ട് വെക്കാൻ തുടങ്ങിയുണ്ടല്ലോ, ഇവൻ്റെ എല്ലാം മുട്ടിടിക്കും. എത്ര ദിവസം ഇത് പെൻഡിങ് വെക്കാൻ പറ്റും? അപ്പം വിവരങ്ങൾ ഇങ്ങോട്ട് കിട്ടിക്കഴിയുമ്പം അതിൻ്റെ ബാക്കി നിയമ നടപടികളോട് നമുക്കെടുക്കാം. പഞ്ചായത്തോട്ട് നമുക്ക് എന്ന് ചോദിക്കാം, ഈ പഞ്ചായത്തിൽ കഴിഞ്ഞ 5 വർഷം കൊണ്ട് ടെക്നിക്കൽ സാങ്ഷൻ ഇല്ലാതെ ഇത്രയും രൂപയുടെ ബില്ല് മാറിയിട്ടുണ്ട്, ഇതെവിടെയാണ് മാറിയെന്ന് ഞങ്ങൾക്കറിയണം എന്ന് പറഞ്ഞാൽ, ഇന്നലെ ഞങ്ങളൊരു വീഡിയോ ഇട്ടായിരുന്നു, പ്ലാസ്റ്റിക് കവറിനകത്ത് മീൻകുഞ്ഞിനെ കൊണ്ടുവന്നിരിക്കുക. അപ്പോൾ ഒരു വ്യക്തി നട്ടലുള്ള തൻ്റെ ഇടമുള്ള ഒരാൾ കയറി അങ്ങോട്ട് ചോദിച്ചു, 3 ലക്ഷം മത്സ്യക്കുഞ്ഞുങ്ങളുണ്ടെന്നാണ് ഇവർ പറയുന്നത്. അയാൾ പറഞ്ഞത് പറ്റുകയില്ല, ഞങ്ങൾക്കിത് അറിയണമെന്ന് പറഞ്ഞു. ഇത് വെള്ളത്തിലോട്ടിട്ട് കഴിഞ്ഞാൽ ഇതിനെ എണ്ണാൻ പറ്റുമോ? അപ്പം ആ ഒറ്റ ആൾ സ്ട്രോങ് ആയിട്ട് പറഞ്ഞു ഇത് എണ്ണി കാണിക്കണമെന്ന്. ഉദ്യോഗസ്ഥന്മാർ നിന്ന് വിറയ്ക്കുന്നത് കണ്ടോ, രാഷ്ട്രീയക്കാർ നിന്ന് വിറയ്ക്കുന്നത് കണ്ടോ? വെള്ളമുണ്ട് വടി പോലെയൊക്കെ ഇട്ടെന്ന് പറഞ്ഞാലും കാട്ട് കുടമെന്ന് അങ്ങേയറ്റം നിൽക്കുമ്പോൾ ഈ എണ്ണം കാണിക്കണമെന്ന് പറഞ്ഞാൽ എവിടെ കാണിക്കാനാ? ഇതാകെ 30,000 എണ്ണത്തിനെ കൊണ്ടുവന്നിട്ടായിരിക്കും ഈ 3 ലക്ഷം എന്ന് പറയാൻ പോകുന്നത്. പക്ഷെ നിന്ന് വിറപ്പിക്കുന്നത് കണ്ടോ ആമ്പിള്ളേരോ? അതുപോലെ 10 ആമ്പിള്ളേർ ഇങ്ങോട്ട് ഏറ്റാലുണ്ടല്ലോ ഉദ്യോഗസ്ഥന്മാരും വിറയ്ക്കും, ഈ വടി പോലെ നിൽക്കുന്ന കതറും വിറയ്ക്കും. അത് വിറപ്പിക്കണോ അത്? അങ്ങനെ നമ്മുടെ പൈസ മേടിച്ചിട്ട് 3 ലക്ഷം മത്സ്യക്കുഞ്ഞുങ്ങളെ ഇടുന്നുണ്ടെങ്കിൽ 3 ലക്ഷം എണ്ണത്തിനെ ഇടണം. 30,000 എണ്ണത്തിനെ കൊണ്ടുവന്നിട്ട് ബാക്കി 2,70,000 എണ്ണത്തിൻ്റെ പൈസ മേടിക്കുന്ന ആ പരിപാടി അങ്ങ് വെച്ചാൽ മതി. അത് നമ്മൾ കൃത്യമായിട്ട് ഇതിൻ്റെ ബാക്കിയത് ഇനി മുന്നോട്ട് ഓരോരോ കാര്യങ്ങളിൽ ഇങ്ങനെ ചോദിക്കണം. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. പഞ്ചായത്തിലെ ഒരു വാർഡിൽ 1000 പേരുണ്ടെന്നാണ് വെപ്പ്. ഈ 1000 പേരെ പേടിപ്പിച്ച് നിർത്തുന്ന എത്ര പേരാണെന്നറിയോ? സജീവ രാഷ്ട്രീയക്കാരും ഹരിതകർമ്മസേനയും ഇതിൻ്റെ ബാക്കി അയൽക്കൂട്ടം അല്ലെങ്കിൽ മറ്റേ ഈ തൊഴിലുറപ്പ് ഇതെല്ലാം കൂടെ കൂടിയ 25 പേര് താഴെയുള്ളൂ. ഈ 25 പേർ ഒരുമിച്ച് നിന്നിട്ടാണ് ഈ 1000 എണ്ണത്തിനെ പേടിപ്പിക്കുന്നത്. ഈ 1000 എണ്ണത്തിൽ 50 എണ്ണം നേരെ നിന്നാലുണ്ടല്ലോ ഈ 25 എണ്ണം വിറച്ചു പോകും. അതുകൊണ്ട് ഈ കളി വേണ്ട. ഈ 25 എണ്ണം 1000 എണ്ണത്തിനെ പേടിപ്പിക്കുന്ന പരിപാടി നമ്മൾ നിർത്തും, നിർത്തണം. അതിനായി നമുക്കൊന്നിച്ച് മുന്നോട്ട് പോകണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.